അമ്പലപ്പുഴ ഉപജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം നീർക്കുന്നം SDV government UP സ്കൂളിൽ നടന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഗാനത്തിന് ചിട്ടയായ ചുവടുകളുമായി നൃത്താവിഷ്കാരത്തോടെയാണ് പ്രവേശനോത്സവം നടത്തിയത്. എച്ച് സലാം എംഎൽഎ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. കാക്കാഴം Government Higher Secondary, Ambalappuzha Government Model Higher Secondary സ്കൂളുകളിലെയും പ്രവേശനോത്സവം എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ്, എസ്എംസി ചെയർമാൻമാരായ വി ഷിബു, ശ്രീജ രതീഷ് എന്നിവർ സംസാരിച്ചു. എസ്എൽസി, +2 വിഭാഗങ്ങളിലെ ഉന്നത വിജയികൾ, വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവർ, എൽഎസ്എസ്, യുഎസ് പരീക്ഷാ വിജയികൾ എന്നിവർക്ക് സ്കൂളുകളുടെ അനുമോദനവും നൽകി.
നമ്മുടെ കാലവർഷത്തിന്റെ ഒരുപാട് പ്രയാസങ്ങൾ, കാലവർഷമായിട്ടേ ഉള്ളൂ, പക്ഷെ അതിനു മുമ്പ് പെയ്ത മഴയുടെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് നിൽക്കുകയാണ് നമ്മളിപ്പോൾ. പൂർണ്ണമായും ആ ദുരിതമെല്ലാം മാറിപ്പോയിട്ടില്ല. അതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോൾ എല്ലാ നിലയിലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ മികച്ച വിദ്യാഭ്യാസം കൊടുക്കാൻ, കൂടുതൽ മൂല്യമുള്ള വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ നിലയ്ക്കുള്ള ഭരണപരമായ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്ത് പൂർത്തിയാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വിദ്യാലയ വർഷവും വിദ്യാഭ്യാസ വർഷവും ആരംഭിക്കുന്നത്. അതിവിടെ ബഹുമാനായ എഇഒ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഇത് നമ്മുടെ കുട്ടികൾക്ക് സൗജന്യമായിട്ട് പാഠപുസ്തകം ഗവൺമെന്റ് കൊടുക്കുകയാണ്. സൗജന്യമായിട്ട് യൂണിഫോം ഗവൺമെന്റ് കൊടുക്കുകയാണ്. ഉച്ചഭക്ഷണം സൗജന്യമായി. അത് പഴയ കാലത്തേക്കാൾ വ്യത്യസ്തമായി കുറച്ചുകൂടി മെച്ചപ്പെട്ട ഭക്ഷണം മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള നിലയിൽ ഗവൺമെന്റ് തീരുമാനിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.